നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. മുടികൊഴിച്ചിലാണ് ഇന്ന് പലരുടെയും പ്രധാന പരാതി. പല കാരണങ്ങൾ കൊണ്ടും തലമുടി കൊഴിയാം. ചിലപ്പോൾ വിറ്റാമിനുകളുടെയും മറ്റ് പോഷകങ്ങളുടെയും കുറവ് കൊണ്ടാകാം തലമുടി കൊഴിയുന്നത്. തലമുടിയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്ന ഒരു ധാതുവാണ് സിങ്ക്. സിങ്കിന്റെ കുറവ് മൂലം തലമുടി കൊഴിയാം. അത്തരത്തിൽ തലമുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന സിങ്ക് അടങ്ങിയ ചില ഭക്ഷണങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. സിങ്ക് ധാരാളം അടങ്ങിയ ഒന്നാണ് തൈര്. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തലമുടി തഴച്ചു വളരാൻ സഹായിക്കും. അതുപോലെ വിറ്റാമിനുകളും സിങ്കും അടങ്ങിയ ചീര ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും തലമുടി നന്നായി വളരാൻ ഗുണം ചെയ്യുന്നതാണ്. അടുത്തതായി ഇതിൽ വരുന്നത് സിങ്കും പ്രോട്ടീനും ഫൈബറും ധാരാളം അടങ്ങിയ പയറുവർഗ്ഗങ്ങളാണ്. ഇത് കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. കൂടാതെ സിങ്ക്, ബയോട്ടീൻ, പ്രോട്ടീൻ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുള്ള മുട്ട പതിവായി കഴിക്കുന്നതും തലമുടി വളരാൻ സഹായിക്കുന്നതാണ്. ഇനി അവസാനമായി പറയാനുള്ളത് ആരോഗ്യകരമായ കൊഴുപ്പും സിങ്കും അടങ്ങിയ ബദാം, അണ്ടിപ്പരിപ്പ് തുടങ്ങിയ നട്ട്സുകൾ കഴിക്കുന്നതും തലമുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.